പ്രതിപക്ഷമുക്ത ഇന്ത്യ, അതായിരുന്നു ബി ജെ പിയുടെ എക്കാലത്തെയും അജണ്ട. അതിന്റെ ഭാഗമായി നിരവധി നേതാക്കളെയാണ് അവർ വേട്ടയാടിയതും കള്ളക്കേസുകളിൽ കുടുക്കി അഴിക്കുള്ളിലാക്കിയതും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളൊക്കെയും. പക്ഷേ അപ്പോഴും അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി പദവി ഇല്ലാതാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല എന്നത് വലിയ പരാജയം തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചതൊക്കെ വലിയ പ്രഹരം തന്നെയായിരുന്നു. അരവിന്ദ് കെജ്രിവാൾ കൂടാതെ പലരെയും ബി ജെ പി മദ്യനയ അഴിമതി കേസിൽ അഴിക്കുള്ളിലാക്കിയിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ ദിവസമായിരുന്നു മുൻ ഉപമുഖ്യമന്ത്രി പതിനാറ് മാസത്തെ ജയിൽ ജീവിതത്തിന് ശേഷം ജാമ്യം ലഭിച്ചു പുറത്തിറങ്ങിയത്. മോദിക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരുന്നു മനീഷ് സിസോദിയയുടെ ജാമ്യം. എന്നാൽ ഇതാ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ മനീഷ് സിസോദിയ നയിക്കുമെന്നതാണ് ആ വാർത്ത. അരവിന്ദ് കെജ്രിവാൾ ജയിലിലായതിനാലാണ് സിസോദിയ ചുമതല ഏറ്റെടുത്തത്. ഡൽഹി, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെയാണ് സിസോദിയ നയിക്കുക. ഡൽഹിയിലെ തിരഞ്ഞെടുപ്പ് അടുത്ത വർഷമാണ് നടക്കുന്നത്. ഹരിയാനയിലേത് ഈ വർഷം നടക്കും. ഹരിയാനയിൽ ഇത്തവണ കടുത്ത മത്സരം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൊണ്ണൂറ് സീറ്റിലും മത്സരിക്കുമെന്ന് എ എ പി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായ സിസോദിയ പതിനാറ് മാസത്തോളം ജയിലിലായിരുന്നു. അടുത്തിടെയാണ് സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. അതേസമയം സിസോദിയ, അരവിന്ദ് കെജ്രിവാൾ എന്നിവർ ഡൽഹി മദ്യനയ കേസിൽ അറസ്റ്റിലായത് എ എ പിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. സിസോദിയക്ക് ജാമ്യം ലഭിച്ചത് എ പി വലിയ ആശ്വാസം കൂടിയായിട്ടാണ് കാണുന്നത്. ഞായറാഴ്ച സിസോദിയയുടെ വസതിയിൽ എ എ പി നേതാക്കളുമായി കൂടിക്കാഴ്ചയുണ്ടായിരുന്നു. അത് നിർണായക യോഗമായിരുന്നു. അടുത്ത വർഷം നടക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിലേക്കുള്ള തന്ത്രമൊരുക്കുന്നതിനാണ് ഈ യോഗം ചേർന്നത്. സീനിയർ നേതാക്കളായ അതീഷി, സൗരഭ് ഭരദ്വാജ്, ഗോപാൽ റായ്, എം പിമാരായ സഞ്ജയ് സിംഗ്, സന്ദീപ് പഥക് എന്നിവരും യോഗത്തിലുണ്ടായിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഡൽഹി ഘടകത്തിന്റെ കൺവീനറാണ് ഗോപാൽ റായ്. നിലവിൽ ഡൽഹിയിലെ രാഷ്ട്രീയ സാഹചര്യമെല്ലാം ചർച്ച ചെയ്തുവെന്ന് സന്ദീപ് പഥക് പറഞ്ഞു. രാജ്യത്തെ ജനങ്ങൾക്ക് ബി ജെ പിക്ക് ഒരേ ഒരു അജണ്ട മാത്രമാണ് ഉള്ളതെന്ന് മനസ്സിലായിട്ടുണ്ട്. എ എ പിയുടെ വികസന പ്രവർത്തനങ്ങളെ തടയുകയും പാർട്ടിയെ തകർക്കുകയും മാത്രമാണ് ചെയ്യുന്നതെന്നും സിസോദിയ പറഞ്ഞു. ബി ജെ പി അത്തരം ശ്രമങ്ങൾ നടത്തിയെങ്കിലും എ എ പി ഇപ്പോഴും കരുത്തോടെ തുടരുകയാണ്. ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും സിസോദിയ വ്യക്തമാക്കി. അതേസമയം എ എ പിയുടെ സീനിയർ നേതാക്കളായ സത്യേന്ദർ ജെയിൻ, മുഖ്യമന്ത്രി കെജ്രിവാൾ എന്നിവർ ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. എന്തായാലും എ എ പിയുടെ പുതിയ നീക്കത്തിൽ ഞെട്ടിവിറച്ചിരിക്കുകയാണ് മോദിയും കൂട്ടരുമെന്നതാണ് യാഥാർത്ഥ്യം.